നമസ്കാരം. ഒ ജെ ജനീഷ് നമുക്കറിയാം യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ അവതാര പിറവിയാണ്. ഈ അവതാരപ്പിറവിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ ഈ അവതാരപ്പിറവികളുടെ എല്ലാം ഒരു പ്രശ്നം സമരം കാണുന്നത് ഭയമാണ്, അടികൊള്ളുന്നത് പേടിയാണ്. അവർക്ക് ജലപീരങ്കിയാണെങ്കിൽ കുഴപ്പമില്ല, കുളിയും നനയൊക്കെ ആ ഒരു വഴിക്കങ്ങ് നടക്കും. പക്ഷേ അടി ലാത്തി കാണുന്നത് ഭയമാണ്. ഇതേ ലാത്തിയും ഇലക്ട്രിക് ബാറ്റണും ഉപയോഗിച്ചുകൊണ്ട് സിന്ധു ഒരുപാട് പേര്, സിന്ധു ജോയി അടക്കമുള്ള നേ നേതാക്കന്മാർക്ക് ഇവിടെ പരിക്ക് പറ്റിയിട്ടുണ്ട്. നമ്മുടെ ശ്രീരാമകൃഷ്ണൻ എന്ന് പറയുന്ന നമ്മുടെ മുൻ സ്പീക്കർക്ക് അടി കിട്ടിയിട്ടുണ്ട്, ഈ പി രാജീവിന് തല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്ന് പറയുന്ന പോലെ നിരവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക്, സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും നേതാക്കന്മാർക്ക് കണ്ടം തുണ്ടം തല്ല് മേടിച്ചിട്ടുണ്ട്. അതെല്ലാം തല്ലിയിട്ടുള്ളത് പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിലല്ലായിരുന്നു. അവർക്ക് ധാരാളമായി അടി കിട്ടിയിട്ടുണ്ട്. പലർക്കും അതിൻ്റെ ഇത് ഇതിന് വെടിവയ്പ്പ് നടന്നിട്ടുണ്ട് കൂത്തുപറമ്പ്. അതാരാണ് ചെയ്തതെന്ന് ചോദിച്ചാൽ കൃത്യമായി നമുക്കറിയാം, അത് കെ കരുണാകരൻ്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ പോലീസുകാർ നടത്തിയ ഏറ്റവും വലിയ തെറ്റായിരുന്നു അന്നത്തെ കൂത്തുപറമ്പ്. അഞ്ച് സഖാക്കന്മാരെ വെടിവെച്ചു കൊന്നു. അപ്പോൾ ഇങ്ങനെ നിരവധിയായ അക്രമ പരമ്പരകളിലൂടെ വളർന്നു വന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് ഈ പറയുന്ന ഇന്നത് വളർന്നു നിൽക്കുന്ന സി പി എമ്മുകാർ എല്ലാവരും. അപ്പോൾ ഇവിടെ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഈ കോൺഗ്രസ്സുകാർ ഈ പറയുന്ന ഒ ജെ ജനീഷിൻ്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. ഇവിടെ കിടന്ന് ഓടി തള്ളിയേനല്ലോ. അവരൊരു പക്ഷേ ഫ്ലൈറ്റ് പിടിച്ച് മറ്റേതെങ്കിലും രാജ്യത്ത് പോയേനെ. കാര്യം ഇത്രയും പേടിയാണെങ്കിൽ, എടേ ഇങ്ങനെ പേടിയുണ്ടെങ്കിലേ പോലീസുകാരായ തല്ലും, അവരായ ഗ്രനേഡ് ഉപയോഗിക്കും, കണ്ണീർവാതകം ഉപയോഗിക്കും. ഇതൊക്കെ സ്വാഭാവികമായ പ്രക്രിയകളാണ്. ഒരു അവർ അവിടെ നിൽക്കുമ്പോൾ നിങ്ങളെ നിങ്ങളെ പോലുള്ള അല്ലെങ്കിൽ ഒരു പറ്റം ആൾക്കാർ, യുവാക്കൾ ഇരച്ചു കയറി ഒരു സമരമുഖത്തേക്ക് ഇറങ്ങുമ്പോൾ പലരും പല ആൾക്കാരാണ്. ഇപ്പൊ കേസെടുത്തതായി പ്രശ്നം. ഇവിടെയുള്ള പല നേതാക്കന്മാർക്കെതിരെ നിരവധി കേസുണ്ടെന്നേ, അല്ലാതെ പിന്നെ വെറുതെ അല്ല അവരാരും നേതാക്കന്മാരായി മാറുന്നത്. അപ്പോൾ അത് ജനീഷ് മറന്നു പോകുന്നു. എന്നിട്ട് പറഞ്ഞാൽ ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ ഞങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. സമരം ശാന്തമാണെങ്കിൽ അടിച്ചമർത്തൽ വരുന്നില്ലല്ലോ. എന്തിനാണ് പ്രകോപനം സൃഷ്ടിക്കുന്നത്? പേരാമ്പ്രയിൽ തന്നെ ഉണ്ടായ എന്താണ്? പോലീസുകാർക്കെതിരെ അക്രമം നടത്തി. ഇപ്പോഴും ആ പോലീസുകാരൻ ഒരാളുടെ കണ്ണിന് പരിക്ക് പറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ചശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് കാരണം എന്താണ്? അത് പൂർണ്ണമായും കാഴ്ചശക്തി ഇല്ലാതാവുന്നൊരവസ്ഥയിലേക്ക് ഒരു പോലീസുകാരൻ പോകുന്നു. അതിനുശേഷം ഒരു പോലീസുകാരൻ്റെ വീട്ടുകാരെ വെച്ചിട്ട് അനാവശ്യമായി സൈബർ ആക്രമണം നടത്തുക. അപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാ? കോൺഗ്രസ്സുകാരല്ലേ, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരന്മാരല്ലേ? അപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്യുന്നതെല്ലാം ശരി എന്നുള്ള ഒരു ന്യായമൊന്നുമല്ല. അവർ സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഒരു പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നത്? അങ്ങനെ ഒരു പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ ജന ജനകീയ പ്രക്ഷോഭത്തിനായി ഇറങ്ങുമ്പോൾ അതിന് അക്രമോത്സുകമായി കഴിഞ്ഞാൽ അതിനെ നേരിടാൻ പോലീസുണ്ട്. എരച്ചെത്തുന്ന ഒരു ഗ്രൂപ്പിനെ നേരിടാൻ വേണ്ടി കൂടി വന്ന പത്തോ നൂറോ പോലീസുകാരാണ് അവിടെ ഉണ്ടാവുക, പരമാവധി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഇപ്പോൾ ഇതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞങ്ങളെ തല്ലി, പിച്ചി, മാന്തി, നുള്ളി, ഇതൊക്കെ ഇതൊക്കെ ഒരു സമരത്തിനിറങ്ങുന്ന ഒരു നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ നിങ്ങളുടെ ഒരു വെല്ലുവിളിയാണ്. സമരത്തിൽ തല്ലുകൊള്ളുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ജനീഷിന് തല്ലുകൊള്ളാൻ വേണമെങ്കിൽ ഓടി രക്ഷപ്പെടാമല്ലോ, അവിടെ നിന്ന് മുങ്ങാം.
അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള പ്രൊവിഷനുണ്ട്. അങ്ങനെ ചെയ്യുന്ന എത്രയോ നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസിലും കെ എസ് യുയിലും ഒക്കെ ഉണ്ട്. അത് നിങ്ങൾ കാണാറില്ലേ? അപ്പോൾ അങ്ങനെ ഒരു പ്രൊവിഷനുള്ള സാഹചര്യത്തിൽ പിന്നെ പരാതിയുടെ ഈ കെട്ടഴിച്ചുകൊണ്ട് വരരുത്, ഞങ്ങളെ പോലീസുകാർ പിച്ചുന്നു, കേസെടുക്കുന്നു, നുള്ളുന്നു, മാന്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് പിന്നീട് ഈ ജനീഷിൻ്റെ ഒരു ഒരു വലിയ പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനീഷിനെ സംബന്ധിച്ചിടത്തോളം എന്ത് എന്ത് പറയണം അല്ലെങ്കിൽ എങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ല. എന്താണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഇനിയുള്ള അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള നീക്കം? ഇപ്പോൾ ഫ്രഷ് കട്ടുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന സമരത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ജനകീയ സമരമാണ്. ശരി, ഈ കഴിഞ്ഞ പത്ത് വർഷം ഒരു യുവജന സംഘടനയെ സംബന്ധിച്ചിടത്തോളം പോയ പത്ത് വർഷം, അതായത് ഒൻപതര വർഷം നമുക്ക് കണക്ക് കൂട്ടാം. ഈ ഒൻപത് ഒൻപതര വർഷത്തിനകത്ത് ശരിക്കും പറഞ്ഞാൽ എത്ര നേതാക്കന്മാരെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമായിരുന്നു എന്ന് എപ്പോഴെങ്കിലും ഒ ജെ ജനീഷോ അല്ലെങ്കിൽ നിലവിൽ ഇതുവരെ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് നേതൃത്വം ആലോചിച്ചിട്ടുണ്ടോ? ഈ ഒൻപതര വർഷക്കാലം കൊണ്ട് നേതാക്കന്മാരെ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല ഒന്നാന്തരം സാഹചര്യമാണ് ഭരണം കിട്ടാത്ത ഒരു ആറ് വർഷം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പത്ത് വർഷം എന്ന് പറഞ്ഞാൽ. ആ എന്ന് വെച്ചാൽ സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായി കൃത്യതയോടുകൂടി സമരം ചെയ്യുക, ആ സമരത്തിലൂടെ കൃത്യമായി നേതാക്കന്മാരെ വളർത്തിയെടുക്കാൻ കഴിയുമായിരുന്നു, കൃത്യമായി പ്രതിഷേധിക്കുക, ജനകീയ സമരങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുക. അങ്ങനെ ഏതെങ്കിലും ഒരു സമരപരിപാടി ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തി വിജയിപ്പിച്ച് എടുത്തിട്ടുണ്ടോ? അങ്ങനെ ഉയർന്നു വന്ന ഒരു നേതാവിനെ കാണിച്ചു തരാൻ കഴിയുമോ? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയും, ഏത് സമരത്തിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത്? ഈ രാഹുൽ ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ചാനൽ ചർച്ചകളിലൂടെ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പത്ത് പേർ അറിഞ്ഞു തുടങ്ങിയത്. പിന്നീട് പത്ത് പേർ അറിയുന്ന ഒരു സ്ഥിതി വന്നു കഴിഞ്ഞ് പിന്നെ റീലിന് വേണ്ടി ആക്രോശിക്കാൻ തുടങ്ങി. പോലീസുകാർ പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ തല്ലാതെ ഒഴിവാക്കി വിട്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന ഒരു സാഹചര്യത്തിലാണ് എന്ത് എന്ത് നേട്ടം യൂത്ത് കോൺഗ്രസ് ഉണ്ടാക്കി ഈ പോയ ഒൻപത് ഒമ്പതര വർഷം എന്ന് സ്വാഭാവികമായും ഒ ജെ ജനീഷ് എന്ന് പറയുന്ന പുതിയൊരു അധ്യക്ഷൻ തിരിഞ്ഞിരുന്നെന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒൻപതര വർഷം കൊണ്ട് ഉണ്ടാക്കിയ നേട്ടം എന്തൊക്കെയാണ്? ഏതൊക്കെ നേതാക്കന്മാരെ കൊടുത്തു? അതേസമയം അബിൻ വർക്കിയെ പോലുള്ള നേതാക്കന്മാരെ ചവിട്ടിത്താഴ്ത്താനും തനി തങ്ങൾക്കൊപ്പം വളർന്നു വരുമെന്ന് പ്രതീക്ഷയുള്ള കുറേ നേതാക്കന്മാരെ ഒതുക്കാനും അല്ലെങ്കിൽ ചില ഗ്രൂപ്പ് കളികളിലൂടെ മറ്റ് നേതാക്കന്മാർക്കെതിരായി അധിക്ഷേപം ചൊരിയാനും അതല്ലെന്നുണ്ടെങ്കിൽ തനിക്ക് കിട്ടിയ അധികാരം ഉപയോഗിച്ചുകൊണ്ട്, തനിക്ക് കിട്ടിയിരിക്കുന്ന ഗുണം ഉപയോഗിച്ചുകൊണ്ട്, ആ ഒരു പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകളെ വേട്ടയാടാനും വേണ്ടിയിട്ടല്ലാതെ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടന ഈ പോയ ഒൻപതര വർഷം കൊണ്ട് എന്താണ് കാര്യമായി നേടിയെടുത്തത്? ഇതിനപ്പുറത്തേക്കൊന്നുമില്ലല്ലോ. ജനക ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു ജനകീയ സമരം എവിടെയെങ്കിലും ഏറ്റെടുത്ത് വിജയിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അല്ലെ? അങ്ങനെയാണ്, അങ്ങനെ ഒരു അവകാശവാദം ഉണ്ടെങ്കിൽ തീർച്ചയായും പറയേണ്ടതുണ്ട്. ഇവിടെ ഇതിനുശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയം. ഈ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായ സമയത്ത് സർക്കാരുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് ശക്തമായി വിളിച്ചു പറയാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് ആർക്കെങ്കിലും കഴിയുമോ? ഞങ്ങൾ വേണ്ട പ്രളയമുണ്ടായ കാലഘട്ടത്തിൽ അവിടെ ഇന്ന ഇന്ന പ്രവർത്തനങ്ങൾ ഞങ്ങൾ ക്രോഡീകരിപ്പിച്ചു. ഇവിടെ നിന്ന് പല ആൾക്കാരും ഡി വൈ എഫ് ഐയുടേതടക്കമുള്ള യുവജന സംഘടനകൾ പ്രളയാനന്തരം ആ വീടുകളിൽ പോയി ആ വീട് വൃത്തിയാക്കുന്ന അടക്കമുള്ള നടപടിക്രമങ്ങളും അല്ലെങ്കിൽ പരിപാടികളും കർമ്മ പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യമുണ്ടായ സമയത്ത് എവിടെയെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെതായ ഒരു മുഖമുദ്ര അല്ലെങ്കിൽ ഒരു സിഗ്നേച്ചർ അവിടെ എവിടെയെങ്കിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ അവിടെ റീബിൽഡ് കേരള എന്ന് പറയുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് വീടുകൾ ഇല്ല നഷ്ടപ്പെട്ടവർക്ക് വീടുകൾ വെച്ചു കൊടുക്കുന്ന പദ്ധതികളുമായി പോയ സമയത്തും ഇവിടെ ആയിരം വീട് എന്ന് പറഞ്ഞുകൊണ്ട് കെ പി സി സിയും എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ട് പോലും അതുമായി ബന്ധപ്പെട്ട് എത്ര വീട് പൂർത്തീകരിക്കാൻ യു ഡി എഫിനോ അതുമല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനോ കോൺഗ്രസിനോ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ജനീഷ് എന്തുകൊണ്ട് പറയുന്നില്ല? അതൊക്കെയല്ലേ ശരിക്കും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് ജനങ്ങളെ അറിയിക്കേണ്ടത്. അല്ല ഞങ്ങളുടെ സമരങ്ങളെ പോലീസുകാർ അടിച്ചൊതുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സമരം ചെയ്താൽ സ്വാഭാവികമായി ലാത്തി ചാർജ് ഉണ്ടാവും, അടിയുണ്ടാവും, അടി മേടിക്കേണ്ടി വരും. ഇതേപോലെ ഇലക്ട്രിക് ബാറ്റൺ ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഇലക്ട്രിക് ലാത്തി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള അന്ന് സമരം ചെയ്തുകൊണ്ടിരുന്ന ഡി വൈ എഫ് ഐ പ്രവർത്തകരുടെ ജനനേന്ദ്രിയങ്ങളിൽ പോലും ഇലക്ട്രിക് ബാറ്റൺ ഉപയോഗിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് ഏത് കാലഘട്ടമാണെന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഒരു പരിഷ്കരണമായിരുന്നു ഈ ഇലക്ട്രിക് ബാറ്റൺ എന്ന് പറയുന്ന സാധനം. അത് ഏറ്റിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെയാണ് ഗ്രനേഡ് എറിഞ്ഞ് നമ്മുടെ സിന്ധു ജോയി എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ കാല് ചിരട്ടകളായി പോയതല്ലേ? അത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിലുണ്ടായ ഒരു മാറ്റമായിരുന്നു. എന്നിട്ട് പോലും എന്നിട്ട് പോലും ഞാൻ ഈ പറയുന്ന ഡി വൈ എഫ് ഐക്കാർ സമരത്തെ സമരത്തിനെതിരായി പോയിട്ടില്ല, അല്ലെങ്കിൽ സമരം വേണ്ട, ഇനി ഞങ്ങൾ ഇനി നല്ല പാതയിൽ പൊക്കോളാം എന്ന് പറഞ്ഞിട്ടില്ല. പിന്നീട് പിന്നെ മറ്റൊരു കാര്യം, അപ്പം ഈ പറഞ്ഞു വന്നത് എന്ത് ചെയ്തു യു പിന്നെ യൂത്ത് കോൺഗ്രസ് എന്താണ് ഇവിടെ കേരളത്തിന് വേണ്ടി നൽകിയിട്ടുള്ള സംഭാവന? എന്തെങ്കിലും ഒരു സംഭാവന എടുത്തുയർത്തി കാണിക്കാൻ കഴിയുമോ? അങ്ങനെയാണ് ആ ജനീഷ് അതാണ് പറയേണ്ടത്. ജനം കേൾക്കാൻ താല്പര്യപ്പെടുന്നതാണ്. ഇനിയിപ്പോൾ ഒരു പിന്നെ എൽ ഡി എഫിനെ മാറ്റിക്കൊണ്ട് യു ഡി എഫിനെ അവിടെ അവരോധിക്കുമ്പോൾ അവർ ജനം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഇവർ ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നു, അധികാരമില്ലാതിരുന്നിട്ടും ഞങ്ങൾക്ക് ചെയ്തു തന്നു, ഇനി അധികാരം കിട്ടിക്കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യും എന്നാണ് ചിന്തിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ സമരത്തിൻ്റെ അടിപേടിച്ച് പോയി എന്നല്ല. നിങ്ങൾ ചെയ്തത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇതുപോലെ സമരം ചെയ്തു, സമരം ചെയ്ത വനിതാ നേതാക്കൾക്കും പ്രവർത്തകർക്കും വേണ്ടിയിട്ട് പണപ്പിരിവ് നടത്തുന്നു, ഈ പണം വേറെ വഴിക്ക് ചെലവാക്കുന്നു. ഇതല്ലേ ചെയ്തിട്ടുള്ളത്? ഇതാണ് ചെയ്തിട്ടുള്ളത്. അരിതാ ബാബുവിന് കൃത്യമായിട്ട് അറിയാമല്ലോ. അരിതാ ബാബു ഇങ്ങനെ പറഞ്ഞപ്പോൾ അരിതാ ബാബുവിന് കിട്ടിയ മറുപടി എന്താണെന്ന് അരിതാ ബാബുവിന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഇതിനപ്പുറത്തേക്ക് എന്താണ് ചെയ്തത് എന്ന് വ്യക്തമാക്കണ്ടേ? അത് വ്യക്തമാക്കാൻ കഴിയുന്നില്ല. ആയിരം വീട് എന്ന് പറഞ്ഞത് പിന്നീട് അഞ്ഞൂറാവുകയും മുന്നൂറാവുകയും പിന്നീട് ഒരെണ്ണം പോലും ചെയ്തു കൊടുക്കാതെ പോയ ഒരു പാർട്ടിയുടെ വക്താക്കളല്ലേ ഇത്? അപ്പോൾ അതിന് പോലും സാധിക്കുന്നില്ല. പിന്നീട് നമ്മൾ ജനീഷിലേക്ക് തിരികെ എത്തിക്കഴിഞ്ഞാൽ ജനീഷ് പിന്നീട് എന്താണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്? അതായത് അടുത്ത ഒരു ഘട്ടം, ഇപ്പോൾ ഈ പറയുന്ന പോലെ പ്രളയം കഴിഞ്ഞു, അതിനുശേഷം നമുക്ക് തൊട്ടടുത്ത ഈ ഒരു സമയത്ത് തന്നെ ഒരു വർഷത്തിന് മുമ്പ് നമ്മുടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലുണ്ടായി. ആ ഉരുൾപൊട്ടലുണ്ടായതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുപ്പത് ഇരുപത്തഞ്ച് വീട് എന്ന് പറയുന്ന ഒരു ടാർഗറ്റ് ഡി വൈ എഫ് I മുന്നോട്ട് വെച്ചു. ആ ഡി വൈ എഫ് I മുന്നോട്ട് വെച്ച ആ സാഹചര്യത്തിൽ ഉടനെ അവരെക്കാട്ടിൽ അഞ്ച് വീട് കൂടുതൽ ഞങ്ങൾക്ക് വെച്ചു കൊടുക്കണം. അങ്ങനെ നമ്മളതൊരു മുപ്പത് വീട് എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് ഉയർത്തി.
എന്നിട്ട് ആ വീട് എവിടെ എന്നൊരു ചോദ്യം ഇപ്പോഴുമുണ്ട്. വർഷമൊന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇതിനായി പണപ്പിരിവുകൾ കൃത്യമായി നടന്നിട്ടുമുണ്ട്, നടന്നിട്ടില്ല എന്ന് പറയരുത്. ഇപ്പോൾ ജനീഷ് പറയുന്ന ഒരു കോടി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഞങ്ങളുടെ അക്കൗണ്ടിലുള്ളത്, ഇതുമായി വന്നിട്ട് എന്തൊക്കെയോ നിയമപരമായ നൂലാമാലകൾ, തോട്ടം ഭൂമി എന്നൊക്കെ പറയുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷൻ ഉണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനെയൊരു പദ്ധതി നിങ്ങൾക്ക് കേരളത്തിൽ നടപ്പിലാക്കാമായിരുന്നെങ്കിൽ, അല്ലെ നടപ്പിലാക്കാൻ ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരുമായിട്ട് കൃത്യമായി ഫോളോ അപ്പ് ചെയ്യായിരുന്നത്? അങ്ങനെ ഒരു ഫോളോ അപ്പ് ഉണ്ടായിട്ടില്ല. അത് സംസ്ഥാന സർക്കാർ തന്നെ, കെ രാജൻ തന്നെ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ട് പോട്ടെ, നിങ്ങൾ പറഞ്ഞ മുപ്പത് വീടുകൾക്ക് ഇപ്പോൾ എത്ര വീട് വെച്ചു കൊടുക്കാനുള്ള ഫണ്ട് നിങ്ങളുടെ കയ്യിലുണ്ട്? ഒരു കോടി അഞ്ച് ലക്ഷം രൂപ. ബാക്കിയുള്ള ഫണ്ടൊക്കെ എവിടെ പോയി? അപ്പോഴും പിന്നെ എൺപത്തി എൺപത് ലക്ഷം എന്ന് പറയുന്നത് ഇത്രയും വിവാദം പുകഞ്ഞു നിൽക്കുന്ന സമയത്ത് പോലും എങ്ങനെയാണ് പെട്ടെന്ന് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലേക്ക് എത്തിയത് എന്നുള്ളൊരു ചോദ്യം ദുരൂഹമായി തന്നെ അവശേഷിക്കുന്നു. അങ്ങനെ ഒരു ഫണ്ട് പിരിവ് പെട്ടെന്ന് നടന്നോ? ഇരുപത് ലക്ഷം രൂപയിലധികം ഫണ്ട് പിരിച്ചെടുക്കാൻ ഇവർക്ക് സാധിച്ചോ എന്നുള്ള കാര്യം വീണ്ടും ഒരു ചോദ്യചിഹ്നമായി തന്നെ നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നു. ഇതുവരെ ഫണ്ടില്ല എന്ന് പറഞ്ഞവർക്ക് ഇത്ര പെട്ടെന്ന് എവിടുന്നാണ് ഫണ്ട് വന്നത്? അപ്പോൾ അതും ഒരു വലിയ ചോദ്യമായി അവശേഷിക്കുന്നു. പിന്നീട് പറയണം, ഞങ്ങൾ വീട് നിർമ്മാണം പൂർത്തിയാക്കും. ഏത് കാലത്ത്? സംസ്ഥാന സർക്കാർ മിക്കവാറും ഈ ഡിസംബറോട് കൂടി അല്ലെങ്കിൽ ജനുവരിയോട് കൂടി ഒട്ടുമിക്ക ആൾ സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള വീടുകളെല്ലാം പൂർത്തിയാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇനി എങ്ങനെയാണ് പിന്നെ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഈ രണ്ടേ രണ്ട് മാസം കൊണ്ട് എങ്ങനെയാണ് ഈ ഒ ജെ ജനീഷിന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് ഈ പറയുന്ന വീട് വെച്ചു കൊടുക്കാൻ പോകുന്നത്? ഇവിടെ രാഹുൽ ഗാന്ധി മലമറിക്കുമെന്ന് പറഞ്ഞ വീടെവിടെ? രാഹുൽ ഗാന്ധി വീട് വെച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് നേരത്തെ സൂചിപ്പിച്ചത്, എന്ത് ചെയ്തു എന്നുള്ളത് പുറത്തേക്ക് പറയാൻ കഴിയുന്നില്ല. ഇവിടെ അതേസമയം ഡിവൈഎഫ്ഐ എന്നും ഉണ്ടായിരുന്നു, ജനങ്ങൾക്കിടയിൽ ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന പിന്നെ സി പി എമ്മിന്റെ യുവജന സംഘടന ഉണ്ടായിരുന്നു എന്നേ. അതിനെ അന്ന് ഡിവൈഎഫ്ഐ ചെയ്തുകൊണ്ടിരുന്ന പൊതിച്ചോറ് വിതരണത്തെ അല്ലെങ്കിൽ സ്നേഹ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന പദ്ധതിയെക്കുറിച്ച് ഈ യു യു ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ അതിന്റെ പ്ലസ് പോയിന്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് അവിടെ അനാശാസ്യം നടക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ അതിന് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു യു ഡി എഫ് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചത്. അല്ലാതെ അങ്ങനെ ഒരു പദ്ധതി പോലെ എന്തെങ്കിലും ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിയും എന്നൊരു ചിന്തയായിരുന്നില്ല യൂത്ത് കോൺഗ്രസിനുണ്ടായിരുന്നത്. അല്ലെങ്കിൽ പിന്നെ ചലഞ്ചുകളെ കുറിച്ച് പറഞ്ഞല്ലോ, ഇവിടെ ചലഞ്ചുകൾ നടത്തിയിട്ടുണ്ട്. ഈ ഡിവൈഎഫ്ഐയും ഈ പറയുന്ന പോലെ ചലഞ്ചുകൾ നടത്തിയിട്ടാണ്. അല്ല അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ബിരിയാണി ചലഞ്ച് നടത്തിയിട്ടുണ്ട്, ആക്രി കച്ചവടം നടത്തിയിട്ടുണ്ട്, പേപ്പർ. അപ്പോഴും പിന്നെ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ എന്താ ചെയ്ത്, ഇവർ ഈ ചെയ്യുന്ന പ്രവൃത്തിയെ സൈബർ സൈബർ ഇടങ്ങളിൽ നിന്നുകൊണ്ട് ഇവരെന്താ ഈ കാണിക്കുന്നത്, ഇവരെന്തിന് ആക്രി കച്ചവടം നടത്തുകയാണോ തുടങ്ങിയ കളിയാക്കലുകളിലൂടെ അവരെ പിന്നെ അവരുടെ മുഖം വികൃതമാക്കാനാണ് ശരിക്കും യു ഡി പിന്നെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ അതുപോലെ ഒരു പദ്ധതി ഞങ്ങൾക്ക് ഏറ്റെടുത്ത് വിജയിപ്പിക്കണം എന്നൊരാഗ്രഹം ആയിരുന്നില്ല. അതായത് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനകീയ വിഷയത്തെയും കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നതിനോ ഒരു ജനകീയ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തുന്നതിനോ യു ഡി എഫിനോ യൂത്ത് കോൺഗ്രസിനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച അവസരമായ ഒൻപതര വർഷം കിട്ടിയിട്ട് പോലും വളരാതെ പടവലങ്ങിയ വളരുന്ന പോലെ താഴേക്ക് മാത്രം വളർന്നു പോയ ഒരു ഒരു യുവജന സംഘടനയാണ് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്. അതേസമയം ഈ ഒൻപതര വർഷക്കാലം ഡി വൈ അല്ലെങ്കിൽ സി പി എമ്മിന് ഭരണമില്ലാതെ യു ഡി എഫ് മാത്രം ഭരിച്ചിരുന്നെങ്കിൽ ഇവിടെ എന്തെല്ലാം എത്ര നേതാക്കന്മാരെ ഡി വൈ എഫ് ഐ സംഭാവന ചെയ്യുമായിരുന്നു എന്നെപ്പോഴെങ്കിലും ജനീഷ് ചിന്തിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന ജനീഷിനെതിരായി കിടക്കുന്ന ആരോ പതിനെട്ട് ലക്ഷം രൂപയുടെ ആരോപണം ഇപ്പോഴുമുണ്ട് ജനീഷിനെതിരായി. അപ്പം ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുവജന സംഘടന പരാജയപ്പെട്ടിരിക്കുന്നു, വമ്പം പരാജയമാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ആ ബോധ്യം തിരുത്തുക എന്നുള്ളതാണ് യു ഡി യു ഡി ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ചെയ്യാനുള്ളത്. അത് ചെയ്യാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു, സമയം കഴിഞ്ഞുപോയി. ശരിക്കും പറഞ്ഞാൽ ഇനിയും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ മര്യാദയ്ക്ക് ഉള്ള വീടെങ്കിലും കയ്യിലിരിക്കുന്ന ഉള്ള കാശിന് വീട് വെച്ച് കൊടുക്കുക. അതാ ഏറ്റവും മിനിമമായി ഒരു ജന ഒരു പൊതുജനത്തോട് ഒരു ബാധ്യതയുള്ള ഒരു പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ചെയ്യേണ്ട മിനിമം കാര്യം അതാണ്. അല്ലാതെ ഇനിയിപ്പം വെറുതെ ഞങ്ങളെ തല്ലുന്നു, പിച്ചുന്നു, മാന്തുന്നു, സി പി എം പിന്നെ പോലീസുകാർ സി പി എമ്മുകാരായിട്ട് പ്രവർത്തിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വെറുതെ ജനങ്ങൾക്കിടയിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളോട് ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് വെറുതെ നാണം കെടരുത്. ഒരു പൊതുപ്രവർത്തകനാകുമ്പോൾ ഈ ജി ഒരു പറയാ സമൂഹത്തിൻ്റെ പല കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരും, പല എതിർപ്പുകളെയും അവഗണിക്കേണ്ടി വരും, ചില എതിർപ്പുകളോട് പ്രതികരിക്കേണ്ടി വരും, ഇതൊക്കെ ചെയ്യേണ്ടി വരും. അല്ലാതെ ഒന്നും ഒരു ഒരാളും ഈ സുഖ സുഖശീതളമയിൽ കിടന്നുകൊണ്ട് പട്ടുമത്തയിൽ കിടന്നുകൊണ്ട് ആരും നേതാക്കന്മാരായിട്ടില്ല എന്നുള്ള കാര്യവും ഒ ജെ ജനീഷ് ഓർത്താൽ നന്ന്.